നമസ്കാരം, ഞാൻ അനുജ. പ്രധാന വാർത്തയിലേക്ക്. യദുവിനെ കുടുക്കാൻ ഏമാന്മാർ സി ബി ഐ കളിച്ചു. എന്നാൽ സച്ചിനെ ഊരിയെടുക്കാൻ മുൻകരുതലെടുത്തില്ല. സച്ചിൻ ദേവ് എം എൽ എക്ക് അടാറ് പണി കിട്ടി. കണ്ടക്ടർ തന്റെ സുഹൃത്താണെന്ന് റഹീം വന്ന് തള്ളിയിട്ടും കാര്യമില്ല. ഈ കണ്ടക്ടർ കാണിച്ച മണ്ടത്തരമാണ് സച്ചിന് വിനയായിരിക്കുന്നത്. കോടതിയിലെത്തുമ്പോൾ എം എൽ എയെ ജഡ്ജി എടുത്തിട്ട് കുടയും. തുടക്കം മുതലേ ഉയർന്ന തർക്കമാണ് Sachin K S R T C ബസ്സിൽ കയറിയോ ഇല്ലയോ എന്ന തർക്കം. കയറി എന്നതിന് കണ്ടക്ടർ തന്നെ തെളിവുണ്ടാക്കി. എം എൽ എ ബസ്സിൽ കയറിയെന്നും ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ ആവശ്യപ്പെട്ടതായും കണ്ടെത്തൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയ കാര്യം കണ്ടക്ടർ ട്രിപ്പ് ഷീറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർവീസ് എന്തുകൊണ്ട് മുടങ്ങി എന്ന കാരണം കെ എസ് ആർ ടി സിയിൽ നൽകേണ്ടതുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ടക്ടർ ട്രിപ്പ് ഷീറ്റ് തയ്യാറാക്കിയത്. ഇതിലാണ് സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ കയറിയതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും സംഘവും ചേർന്ന് ബസ് തടഞ്ഞു നിർത്തുകയും സർവീസ് തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നാണ് യദുവിന്റെ പരാതി. കെ എസ് ആർ ടി സിയുടെ സർവീസ് തടസ്സപ്പെടുത്തിയിട്ടില്ലെന്നും കാർ കുറുകെ ഇട്ടിട്ടില്ലെന്നുമായിരുന്നു ആദ്യഘട്ടത്തിൽ സച്ചിൻ ദേവ് എം എൽ എയും മേയറുമടക്കം പറഞ്ഞത്. എന്നാൽ ഇതിനെതിരായ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. ഇപ്പോൾ സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ കയറി എന്നതിനുള്ള തെളിവാണ് കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റ്. ഇതോടെ മേയറും എം എൽ എയും കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ആര്യയും സച്ചിനും തുടക്കത്തിൽ പറഞ്ഞത് ബസ്സിൽ കയറിയിട്ടില്ലെന്നാണ്. പിന്നാലെ വെളുപ്പിക്കാൻ വന്ന എ എ റഹീം പറഞ്ഞു സച്ചിൻ ബസ്സിൽ കയറി. തമ്പാനൂരേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തെന്നും മാർക്ക് ടിക്കറ്റ് വേണ്ട എന്ന വിവരം പോലുമില്ലാതെ തള്ളാൻ സച്ചിനെ കൂടുതൽ കുടുക്കിയതാണ് റഹീം പോയത്. കൂട്ടത്തിൽ കണ്ടക്ടർ തന്റെ അടുപ്പക്കാരനാണെന്നും കാച്ചിയിട്ടുണ്ട്. ഇതോടെ മെമ്മറി കാർഡ് പോയ വഴി ഏതാണ്ട് ഉറപ്പായി. ഈ നിമിഷം വരെ ബസ്സിൽ കയറിയില്ലെന്ന തർക്കിച്ച സച്ചിന് കണ്ടക്ടർ പിന്നിൽ നിന്നൊരു അടി കൊടുത്തതുപോലെയാണ്. അതോടെ ബസ്സിൽ കയറിയില്ലെന്ന നാടകം പൊളിഞ്ഞു. ബസ്സിൽ കയറി ഷോ കാണിക്കുകയായിരുന്നു സച്ചിൻ. ഡ്രൈവറുടെ ജോലി തടസ്സപ്പെടുത്തി അധികാര ദുർവിനിയോഗവും നടത്തി. ഇതിന് എം എൽ എക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാകുന്നു. കേസിൽ നിന്നൂരാൻ ഭർത്താവും ഭാര്യയും ഒരു വഴിയിൽ കൂടി നീക്കം നടത്തുമ്പോൾ മറ്റൊരു വഴിയിൽ കൂടി എട്ടിന്റെ പണികളാണ് വരുന്നത്. ഇനിയിപ്പോൾ റഹീം വന്നാലും രക്ഷയില്ല. സച്ചിൻ സഖാവിന്റെ കള്ളത്തരം പൊളിച്ചടുക്കി. ആര്യ യദു തർക്കത്തിൽ ഡ്രൈവറെ കുടുക്കാൻ സകല തറപ്പരിപാടികളും ഇരുവരും ചേർന്ന് പയറ്റി. പക്ഷേ എല്ലാം ഉൾട്ടയായി. ഇപ്പോൾ പോലീസിനെ ഇറക്കി സി ബി ഐ കളിപ്പിക്കുകയും ചെയ്തു. തർക്കത്തിലെ സംഭവങ്ങൾ പുനരാവിഷ്കരിച്ചു. ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിന്റെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസ് നടപടി. പട്ടം പ്ലാമൂട് മുതൽ പി എം ജി വരെയാണ് ബസ്സും കാറും ഓടിച്ചു പരിശോധിച്ചത്. മേയറുടെ പരാതി ശരിവയ്ക്കുന്ന തെളിവുകൾ ലഭിച്ചുവെന്ന് പോലീസ് അറിയിച്ചു. ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുമെന്നാണ് പോലീസ് കണ്ടെത്തൽ. ആ രാത്രിയിൽ ഇത്ര കൃത്യമായി ഇതെങ്ങനെ കണ്ടു?
അതും പിൻസീറ്റിലിരുന്ന ആര്യ. മേയറുടെ മൊഴി പ്രകാരം ബസ് മുന്നിലും കാർ പിന്നിലുമായിരുന്നു. മുന്നിൽ പോയ ബസിന്റെ ഡ്രൈവർ കാണിച്ചത് പിന്നാലെ വന്ന കാറിന്റെ പിൻസീറ്റിലിരുന്ന ആര്യ കണ്ടു. ഈ കഥ അങ്ങോട്ട് ദഹിക്കുന്നില്ലെന്നാണ് ട്രോളുകൾ വരുന്നത്.
ആശ്രയ സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ season two two thousand twenty four August ഇരുപത്തഞ്ച് ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.